ഞങ്ങൾ രണ്ടുപേരും വീട് വിട്ടിറങ്ങുകയാണ്.
പുറത്താക്കിയതൊന്നുമല്ല, ഞങ്ങളായിട്ട് പോകുന്നതാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ബാക്ക് പാക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ബൈക്കിൽ കൊണ്ടുപോകുന്ന കുറച്ച് സാധനങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഞങ്ങൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണോ ആ സാധനങ്ങൾ ഓരോന്നായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഉമ്മുക്കുട്ടി ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ DJI Action Camera 5 Pro. അപ്പോൾ ഇതിലായിരിക്കും ഞങ്ങളുടെ ഓരോ വീഡിയോയും ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ വെക്കുന്നുണ്ട്. ഇതതിൻ്റെ ചാർജർ കേസ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചതാണ്, എന്നാൽ ഒന്നുകൂടെ കാണിച്ചേക്കാം. ഇതിൽ ഒരു ബാറ്ററി ക്യാമറയ്ക്കകത്താണ്, അതുകൊണ്ടാണ് ഇതിനകത്ത് കാണിക്കാത്തത്. അടുത്തടുത്തുണ്ട്. ഇത് നമ്മുടെ ബാഗെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടൈറ്റ് ആക്കുമല്ലോ, അതിനുവേണ്ടി ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൊരു സാധനമാണ്. ഇത് നമ്മുടെ ഫോണ്, അതായത് ഫോണിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഞങ്ങൾ എവിടെ പോയപ്പോൾ വാങ്ങിച്ചതാണ്?
വാട്ടറല്ലേ
വണ്ടർലാ പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ ഇതിൽ ഫോൺ ഇട്ട് കഴിഞ്ഞാൽ വെള്ളവും കാര്യങ്ങളും കയറത്തില്ല, നമുക്ക് മൊബൈലിലൊരു സേഫ്റ്റി. ഇത് ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ നനയാതിരിക്കാൻ വേണ്ടി വെക്കാനുള്ളൊരു രണ്ട് കവറ്.
എന്റെ സദ്യ
അവിടെ കാറ്റ് മണ്ടോ. ഇത് നമ്മുടെ തലയിലിടാനുള്ള ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ തലയിൽ വെക്കുമല്ലോ, ആ സാധനമാണ് ഇതും. അതുപോലെ തന്നെ നമുക്ക് തലയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെൽമെറ്റിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു തലയിലിടുന്നൊരു ഐറ്റം. ഇത് നമ്മുടെ ബൈക്കിലിടുന്ന ഗ്ലൗസ്, അറിയാലോ, നമുക്ക് കൈക്ക് സേഫ്റ്റിക്ക് ഒക്കെ ഉപയോഗിക്കാനായിട്ട് ഉള്ളൊരു സാധനം. ഇത് നമ്മുടെ കയ്യിലിടുന്നത് ഇവിടെ ഗ്ലൗസ്, ഇവിടെ തൊട്ട് ഇത്ര ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വെയിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റമാണ്. ഇത് ഞങ്ങളൊരു രണ്ടെണ്ണം ഓൾക്കും എനിക്കും ഓരോന്നോരോന്ന്.
പിന്നെ നമുക്ക് ഷോക്സ് എടുത്ത് പറയണ്ടല്ലോ, നമുക്ക് ഷൂവിലിടുന്ന നമ്മുടെ കാലിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം. ഇത് രണ്ട് കണ്ണാടി ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് വെയിലത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് എടുക്കുന്നതാണ്, അല്ലാതെ ഗ്ലാമർ കൂട്ടാനൊന്നുമല്ല. അപ്പോൾ ഞങ്ങളുടെ ഉള്ളൊരു പഴയൊരു കണ്ണാടിയാണ്, അത്യാവശ്യം കുഴപ്പമില്ല, യൂസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എടുക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ഫോണിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോറേജ് കൂടുതലായതുകൊണ്ട് ഇതിലോട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു പെൻഡ്രൈവ് വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് ഒരു 128 GB പെൻഡ്രൈവാണിത്. അപ്പോൾ ഇത് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഓൾറെഡി ബാഗാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ നമ്മുടെ ID പ്രൂഫും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തതാണ്. ഇത് ഒരു നമുക്ക് ഫോണിലോ അല്ലെങ്കിൽ ക്യാമറയ്ക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഊരാൻ വേണ്ടി നമുക്ക് ചെറിയ ചെറിയ സ്ക്രൂകൾ വേണം. അപ്പോൾ ഇത് ചെറിയൊരു വിലയുടെ സാധനമാണ്, ഒരു 100-150 രൂപ അങ്ങാണ്ടുള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ ബാക്കിലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടോ, കുറച്ച് സ്ക്രൂകൾ. ഇത് നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഉപകാരപ്പെട്ടാൽ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചേക്കാം. ഇതാണ് സാധനം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ബ്രഷ് കാര്യങ്ങൾ, ഷേവിങ് ഷീറ്റ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ടേപ്പ് എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ചാർജർ കേബിൾ, നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളുടെ കേബിൾ എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ചാർജർ. ഇത് ഈ വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ 3 പിൻ. ഇത് നമുക്ക് യാത്രയിൽ നമുക്ക് ഒത്തിരിയേറെ ഉപകാരപ്പെടും. കാരണം വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പിന്ന് കുത്താൻ നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ 3 പിൻ ഉണ്ടെങ്കിൽ നമ്മുടെ 3 സാധനം നമുക്ക് ഒരു ടൈമിൽ ചാർജ് കയറ്റാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊരു സാധനം എടുക്കുന്നതുകൊണ്ട് ഉപകാരമാണെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് അതെടുക്കുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്നത് ഒരു ടോർച്ച്. നമുക്ക് രാത്രി നമ്മൾ ടെൻ്റ് അടിച്ച് കിടക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉപകാരത്തിനും നമുക്കത് ആവശ്യം വരും. അതുപോലെ വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അന്നേരം നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളൊരു ചെറിയൊരു ടോർച്ച് എടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് കുറച്ച് കൊണ്ടുപോകാനുള്ള കുറച്ച് നമ്മുടെ തോർത്ത്, തൊപ്പി, പിന്നെ നമ്മുടെ ഇന്നറുകൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ്. തൊപ്പി നമ്മൾ ഇങ്ങനത്തെ ഒരു തൊപ്പി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ തലയിൽ നമുക്ക് തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു തൊപ്പി എടുക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഒരു തല തോർത്തുന്ന ഒരു ടവല്. ഇത് ഞങ്ങൾ ദക്കാത്തിൽ നിന്ന് വാങ്ങിച്ചത്, എറണാകുളത്ത് ദക്കാലത്ത് പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ കുറച്ച് ഇന്നറുകളും തോർത്തുകളും അത് എടുത്ത് കാണിക്കുന്നില്ല.
അപ്പോൾ ഗായ്സ്, ഇതെൻ്റെ ഷോളാണ്. ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, ഒരു 4 ഷോൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ വെക്കാണ്. അപ്പോൾ അടുത്തിട്ട് എടുത്തിട്ട് വരാം. ഇതൊരു ബോട്ടിലാണ്. ഇത് ഞങ്ങൾക്ക് യാത്രയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. ഇത് ഇക്കാക്ക് ഞാൻ വർദ്ധത്തിന് വാങ്ങിച്ചെടുത്ത കുപ്പിയാണ്. അപ്പം നമുക്ക് അടുത്ത സാധനം എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് കുറച്ച് ഡ്രസ്സാണ്.
ഇതൊരു 3-4 കൂട്ട് ബനിയനുണ്ട്, നമുക്ക് ജാക്കറ്റിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓളുടെ
ഇത് ടോപ്പ്.
ഒരു ടോപ്പുണ്ട്. പിന്നെ ഒരു കൈലിമുണ്ട് എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി, നമുക്ക് ടെൻറ്റിനകത്ത് ഉപയോഗിക്കാൻ ഉപകാരപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുണ്ടും എടുക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഇത് കുറച്ച് ജാക്കറ്റാണ്.
അപ്പോൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഒരു രണ്ട് ഹുഡി എടുക്കുന്നുണ്ട്. ഒന്ന് എനിക്കും ഒന്ന് ഓക്കും. ഇതാണ് എൻ്റെ ഇതുകൊണ്ട് ഈ രണ്ട് ഹുഡി ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ജാക്കറ്റ്, ഇതൊരു ജാക്കറ്റ്. പിന്നെ ബ്ലാക്ക് കളറ് നമുക്ക് വെയിലിനൊക്കെ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണം എനിക്കും ഓക്കും ഓരോന്നോരോന്ന്. പിന്നെ നമുക്ക് മഴയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജാക്കറ്റ് എടുക്കുന്നുണ്ട്, നമുക്ക് വെള്ളം അകത്തേക്ക് കയറാതിരിക്കാൻ. അങ്ങോട്ട് പോകുമ്പോൾ പട്ടി.
ഇത് ഞങ്ങളുടെ പാൻറ്റാണ്.
അപ്പോൾ ഇത് ഞങ്ങൾ ട്രാവലിന് കൊണ്ടുപോകുന്ന 2-3 പാൻറ്റുകളാണ്. നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള പാൻറ്റുകൾ മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അതുപോലെ ഒത്തിരി പാൻറ്റും എടുക്കുന്നില്ല. ഓൾക്കൊരു 3 കൂട്ടും എനിക്കൊരു 3 കൂട്ടും. അപ്പോൾ ഈ ഇത്ര പാൻറ്റ് എടുക്കുന്നുള്ളൂ.
അടുത്തത് ഞങ്ങൾ കൊണ്ടുപോകാൻ പോകുന്ന സാധനം ടെൻ്റാണ്.
അപ്പോൾ ഈ ടെൻറ്റ് ഞാൻ ഈ ട്രിപ്പ് ഇത് പോകാൻ വേണ്ടി വാങ്ങിച്ചതല്ല, കുറേ നാളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഒരു 2 കൊല്ലത്തോളമായി. ഇത് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്ന സാധനമാണ്. അപ്പോൾ പുതിയത് വാങ്ങിക്കുന്നില്ല, ഇത് തന്നെയാണ് ഞങ്ങൾ ഈ ട്രിപ്പിന് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടെൻറ്റാണ്.
ഇത് ഞങ്ങളെ കുറച്ച് ബാഗ്സാണ്.
അപ്പോൾ ഇത് ചെറിയൊരു ബാഗാണ്. ഇത് ഞാൻ നമ്മുടെ എക്സ്പൾസിന് ഒരു ഹെൽമെറ്റ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. യാത്രയിൽ നമുക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയതുകൊണ്ട് ഇതെടുക്കുന്നു. അടുത്തത് ഒരു ചെറിയൊരു ബാഗ്. നമ്മുടെ തോളത്ത് നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് സേഫായിട്ട് വെക്കാൻ വേണ്ടി ചെറിയൊരു ബാഗ്. പിന്നെ ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് ഉപയോഗിക്കുന്ന ബാഗാണ്. അപ്പോൾ ഒരു 3-4 കൊല്ലത്തെ പഴക്കമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കും. പിന്നെ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വലിയ ബാഗ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോറേജ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഈ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കൊള്ളും. അപ്പോൾ അത്രയ്ക്ക് സ്റ്റോറേജ് ഉള്ളൊരു ബാഗാണ്. ഞാൻ ബാഗ് ഒന്ന് കാണിച്ചു തരാം. ഇത്രയും വലിയ ബാഗാണ്. ഇത്രയും വലിയ ബാഗാണ് കൊണ്ടുപോകുന്നത്. നേരെ കുറച്ച് സാധനം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താനുണ്ട്. അതായത് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ള സ്റ്റൗവ്, പച്ചക്കറി, പിന്നെ കുറച്ച് മസാലക്കൂട്ടങ്ങൾ. അപ്പോൾ ഇതൊന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അത് ഞങ്ങൾ അടുത്ത വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാലേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതുവരേക്കും ബായ്.
ബൈ.